പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Calicut University B A B S C common course second semester malayalam sahithyam two അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കലോപാസകൻ എന്ന കവിതയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഈ കവിതയിൽ കവിയുടെ ആത്മാംശമുണ്ട്. ആത്മാംശം കവിയെ സമൂഹവുമായി ബന്ധപ്പെടുത്തുന്നു. മാത്രമല്ല, സമൂഹത്തിൻ്റെ വേവലാതികളും ദുരിതങ്ങളും ദുഃഖങ്ങളുമെല്ലാം കവി തിരിച്ചറിയുന്നു. എന്നാൽ അത് മാറ്റുവാൻ കഴിയാത്തതിൻ്റെ നിസ്സഹായാവസ്ഥയിലും നിസ്സംഗതയിലും കവി കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കലോപാസകൻ എന്ന കവിതയിൽ വിശപ്പും ജീവിതവും ദുരിതവും സർവാത്മകവും തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാം. ഈ കവിതയിൽ കവി തന്നെയാണ് ആഖ്യാതാവായി വരുന്നത്. കാറു വാങ്ങുമാനച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കമിഴ്ന്നുകിടക്കുന്ന മകൻ്റെ ചൂടുകൊണ്ട് മാറിലെ ശീതം പൊങ്ങിയിരിക്കുന്ന കവിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. കവിയാകട്ടെ ഊണിനുള്ള വക കണ്ടെത്തേണ്ടത് എങ്ങനെയെന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയാണ്. തുടർന്ന് നടന്നു നടന്ന് തൻ്റെ കാലുകൾ കഴച്ചിരിക്കുകയാണെന്നും പ്രാണൻ കൺപീലിയിലൂടെ മുൾക്കിരീടമണിഞ്ഞിരിക്കുകയാണെന്നും പറയുന്നു കവി. ഒന്ന് നിൽക്കാനോ പുഞ്ചിരിക്കാനോ കണ്ണീർ തുടയ്ക്കാനോ പോലും സമയം കിട്ടാത്ത കവിക്ക് തൻ്റെ തൂലികയാൽ എപ്പോഴും നിത്യാഹ്ലാദത്തിൻ്റെ ഭാഷയും ചിത്രങ്ങളും രചിക്കേണ്ടി വരുന്നു. ഏറ്റവും ശങ്കഭരിതമായ അവസ്ഥയിലും തൻ്റെ കാണ്ഡത്തിൽ നിന്നും മധുരഗാനങ്ങൾ ഒഴുകുന്നത് കവി തിരിച്ചറിയുന്നു. അങ്ങനെ താനെഴുതുന്ന വരികൾ പാനം ചെയ്ത് എത്രയോ ദുരിതരായ സഹോദരർ ചിരഞ്ജീവികളായി തീർന്നിരിക്കുന്നുവെന്ന് കവി അത്ഭുതപ്പെടുകയാണ്. എന്തോ ശബ്ദം കേട്ട് കവി ചിന്തയിൽ നിന്നും കൺമിഴിച്ചപ്പോൾ മുന്നിൽ കൂപ്പുകൈകളുമായി നിൽക്കുന്ന ആരാധകരെയാണെന്ന് കണ്ടത്. രക്തവും വിയർപ്പും കണ്ണുനീരും തിങ്ങിയ വേഷത്തോടെ തൻ്റെ മുന്നിൽ വന്നു നിന്ന അവർ എങ്ങനെയാണ് തങ്ങളുടെ കുടുമയും താടിരോമങ്ങളും ഇത്ര നരച്ചു വെളുത്തുപോയതെന്ന് ചോദിക്കുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളും നിരാശയും ദുഃഖവും തന്നിൽ അകാല വാർദ്ധക്യത്തെ കൊണ്ടുവന്നിരിക്കുന്നുവെന്ന് കവി തിരിച്ചറിയുന്നു. വന്നവർ പിന്നെയും കവിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങൾ ബിരുദമോ അധികാരമോ ഒന്നും നേടിയില്ലല്ലോ, ഒരു പുതുവസ്ത്രം പോലും വാങ്ങിയില്ലല്ലോ, അന്യസ്ത്രീകളുടെ വാക്കിൽ മയങ്ങി വീണില്ലല്ലോ, മദ്യത്തിൻ്റെ അടിമയായിട്ടില്ലല്ലോ, ദുഃഖത്തിൻ്റെ പ്രതിരൂപമെന്ന പോലെയുള്ള താങ്കൾ രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത് പോലും കണ്ടില്ലല്ലോ, ഉറങ്ങാനായി തൂവൽ മെത്തയും വാങ്ങിയില്ലല്ലോ, ഉറങ്ങാതെ രാവും പകലും സ്വപ്നങ്ങൾ നെയ്ത് കഴിഞ്ഞുവരുകയാണ് നീ. വന്നു ചേർന്നവർ കവിയെ തന്നെ, കവിയുടെ ഭൗതികലോകത്തെ ബോധ്യപ്പെടുത്തുന്നു. താൻ ജീവിച്ചു വന്ന രീതിയെ വർണ്ണിക്കുന്നു. അടുത്ത വരികളിൽ കവി സഞ്ചരിച്ച ചിന്താ വൈവിധ്യത്തിൻ്റെ കവിയുടെ വരിയുടെ വർണ്ണനയെ അല്പം കൂടി ദൃഢപ്പെടുത്തുകയാണ്. ദിവ്യമോഹസ്നേഹധർമ്മലോകത്തിൻ ശാന്തിഭവ്യമാം കതിർക്കുല ചാർത്തിലെ സ്വർഗങ്ങളെ. എന്തൊരു നിരന്തര ഭ്രാന്തി, എന്നാലും നിന്റെ ചെന്തരിൽ വിരൽ തൊട്ടതെല്ലാം പൊന്നായല്ലോ. അതായത് മോഹവും സ്നേഹവും ധർമ്മവും ശാന്തിയും നിറഞ്ഞ ലോകത്തെ കതിർക്കുല ചാർത്തിയ സ്വർഗങ്ങളിലൂടെ എന്തൊരു വിഭ്രാന്തിയിലൂടെയാണ് കവി കടന്നു വന്നത്. എന്നിട്ടും അദ്ദേഹം തൊട്ടതെല്ലാം മഹത്വപരമാക്കിയിട്ടുണ്ട്, പൊന്നാക്കിയിട്ടുണ്ട് എന്നാണ് ഈ വരിയിലൂടെ അർത്ഥമാക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വരിയുടെ, ആ കവിയുടെ വരിയുടെ മഹത്വത്തെ വളരെയധികം പ്രാധാന്യപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങയുടെ ആത്മീയതയെ പ്രകീർത്തിക്കട്ടെ. വിടർന്നു പടർന്ന അങ്ങയുടെ ആയുസ്സിൻ്റെ വള്ളിയിൽ സന്തുഷ്ടിയാണോ, കോപമാണോ, അതോ മറ്റെന്തെങ്കിലുമാണോ പൂത്തു നിൽക്കുന്നത്? നമ്മുടെ കേവല ശരീരത്തിനുള്ളിലാണോ പുറത്താണോ ജീവിതസഫലത്തിൻ്റെ പൊരുളുകളുള്ളത്? നിമിഷങ്ങൾക്ക് മീതെയുള്ള നിത്യതയാണോ അതോ കുഞ്ഞിൻ്റെ ചിരിയോ ഭൂമിയുടെ കൃതജ്ഞതയോ? ഏതാണ് ഏറ്റവും മോക്ഷപ്രാപ്തമായിട്ടുള്ളത്? ജീവിക്കാനായി പല ജോലികളും ചെയ്ത് മരിക്കാറായവർക്ക് ഈ ചോദ്യോത്തരം അറിയാൻ ആഗ്രഹമുണ്ടെന്ന് അവർ അറിയിക്കുന്നു. എന്നാൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന കവിയുടെ പ്രാണൻ ഈ പ്രപഞ്ചത്തെ പുൽകുകയും ചുംബിക്കുകയും ചെയ്യുന്നു. നിറയുന്ന കണ്ണുകളാൽ ആകാശത്തും ചിരിക്കുന്ന കുഞ്ഞിൻ്റെ കണ്ണുകളിലും നോക്കുന്നു. വിശപ്പിനാൽ പിടയുന്ന വയറിൽ കൈവച്ച് തേങ്ങിക്കരയാൻ ആഗ്രഹിച്ചിട്ടും അതിനാവാതെ ഊറിച്ചിരിക്കുകയാണ് കവി. അവസാനം കവി മൗനം ഭേദിക്കുന്നു. നിങ്ങൾ എന്തറിഞ്ഞിട്ടിരിക്കുന്നു സഹോദരങ്ങളെ? ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വിഷമിക്കുന്ന നിരസനാണ് ഞാൻ. നിങ്ങൾ എന്നെ കൈകൂപ്പി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നു എന്നിങ്ങനെ കവി അവരോട് പറയുന്നു. എരിയും വയറ്റത്ത് കൈവച്ച് തേങ്ങി തേങ്ങിക്കരയാൻ മോഹിച്ചിട്ട് മൂറി ഞാൻ ചിരിക്കുന്നു. ഇങ്ങനെ ചോദിക്കുകയും ചെയ്യൂ, ഹേ ഭ്രാന്തങ്ങളെ, നിങ്ങൾ എന്തറിഞ്ഞിട്ടെന്നെ കൈകൂപ്പി നിൽപ്പു, കഷ്ടം എന്നിങ്ങനെയാണ് കവിത അവസാനിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ജീവിത വൈരുദ്ധ്യങ്ങൾ നേരിടുന്നവരാണ് മനുഷ്യർ, പ്രത്യേകിച്ചും കലാകാരന്മാർ. പുറത്തേക്ക് കാണുന്ന പരിവേഷങ്ങളൊന്നും അവരുടെ ആന്തരിക ജീവിതത്തിൽ ഉണ്ടാവണമെന്നില്ല. സമൂഹം ആരാധനയോടെ കണ്ടിരുന്ന പല കവികളുടെയും യാഥാർത്ഥ്യ ജീവിതം കഷ്ടത നിറഞ്ഞതായിരുന്നു. പി കുഞ്ഞിരാമൻ നായർ, എ അയ്യപ്പൻ എന്നിവരൊക്കെ അവരിൽ ചിലർ മാത്രം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏതൊരു വീഡിയോയിലും സൂചിപ്പിക്കുന്ന പോലെ തന്നെ കവിയെക്കുറിച്ചും ചോദ്യത്തിനെക്കുറിച്ചും കൂടുതൽ അറിയാനായി കമൻറ്റ് വഴി അറിയിക്കുമല്ലോ. Thank you for watching.